നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ രാഹുലിനെതിരെ ആരു മത്സരിക്കും? എൻഡിഎയിൽ ഭിന്നത. എൻഡിഎ ദില്ലിയിൽ പ്രഖ്യാപിച്ചത് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് നുസ്രത്ത് ജഹാനാണ്. ദില്ലിയിലെ സജീവ രാഷ്ട്രീയക്കാരിയും കോഴിക്കോട് സ്വദേശിയും മുൻ എയർ ഹോസ്റ്റസുമാണ് Nusrat Jahan. Nusrat Republican Party of ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റാണ്. നുസ്രത്താണ് മത്സരിക്കുകയെന്ന് നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തും കേന്ദ്രമന്ത്രിയും റിപ്പബ്ലിക്കൻ പാർട്ടി പ്രസിഡന്റുമായ അത്തേവാലയാണ് പറഞ്ഞത്. നുസ്രത്ത് ജഹാന്റെ മുസ്ലിം സമുദായ അംഗത്വവും മറ്റും വയനാട്ടിൽ എൻഡിഎക്ക് ഗുണം ചെയ്യുമെന്നും നുസ്രത്ത് മറ്റൊരു സ്മൃതി ഇറാനി ആകുമെന്നും ദേശീയ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. നുസ്രത്ത് ജഹാനും രാഹുൽ ഗാന്ധിയുമായുള്ള മത്സരം ദേശീയ നേതാക്കൾ തമ്മിലാകുമെന്നും വിലയിരുത്തപ്പെട്ടു. എന്നാൽ ഇപ്പോൾ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത് നുസ്രത്തിനെ കേരള ബിജെപി ഘടകം അംഗീകരിച്ചിട്ടില്ല എന്ന രീതിയിലാണ്. മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയെ കേരളത്തിലെ എൻഡിഎയുടെ ഭാഗമായി അംഗീകരിച്ചിട്ടില്ലെന്നും പറയുന്നു. കെ സുരേന്ദ്രൻ ഇത്തരത്തിൽ പറയുമ്പോൾ Republican Party of India Modi മന്ത്രിസഭയിലുണ്ട്, എൻഡിഎയുടെ ഭാഗമാണ് അങ്ങ് കേരളത്തിൽ. എന്തായാലും വയനാട്ടിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് Republican Party of India Kerala president PR സോംദേവിന്റെ പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെ: വയനാട് പാർലമെന്റ് സീറ്റിൽ നുസ്രത്ത് ജഹാനെ മത്സരിപ്പിക്കാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ആർപിഐ കേരള ഘടകം സംസ്ഥാന പ്രസിഡന്റ് PR Somdev. Rahul ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ നാളിതുവരെ ബിജെപിക്ക് കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് ആർപിഐ ദേശീയ നേതൃത്വം വയനാട്ടിൽ നുസ്രത്ത് ജഹാനെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ തവണ എൻഡിഎയുടെ ഘടകകക്ഷിയാണ് വയനാട്ടിൽ മത്സരിച്ചത്. എന്നാൽ ഇക്കുറി തുഷാർ വെള്ളാപ്പള്ളി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ തയ്യാറല്ല താനും. ഇടതു വലത് മുന്നണികൾ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചരണം കഴിഞ്ഞിട്ടും കേരളത്തിലെ ബിജെപി നേതൃത്വത്തിന് സ്വന്തം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും ഘടകകക്ഷികളുടെ കാര്യത്തിലും നീക്കുപോക്കുണ്ടാക്കാൻ കഴിയാത്തത് ഖേദകരമാണെന്നും PR Somdev വ്യക്തമാക്കി. ദേശീയ തലത്തിൽ എൻഡിഎ സഖ്യത്തിലാണ് ആർപിഐ. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. ബിജെപി സ്ഥാപക നേതാവ് ശ്രീ മുരളി മനോഹർ ജോഷിയുടെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിച്ചാണ് ആർപിഐ സ്ഥാനാർത്ഥി നുസ്രത്ത് ജഹാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. വളരെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളായിരിക്കും വയനാട്ടിൽ നടക്കുക. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുന്ന പ്രചരണ പരിപാടികളാണ് വയനാട്ടിൽ ലക്ഷ്യം വയ്ക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടായിരിക്കും നുസ്രത്ത് ജഹാന്റെ പോരാട്ടമെന്നും PR Somdev പറഞ്ഞു. കോഴിക്കോട് സ്വദേശിയും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയയായ വനിതാ നേതാവുമായ നുസ്രത്ത് ജഹാനെ വയനാട്ടിലെ ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേരള ഘടകത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് PR Somdev നേതൃത്വം നൽകും. ഇതിനായി 501 അംഗ കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. രാഹുലിനെ അമേഠിയിൽ സ്മൃതി ഇറാനി തോൽപ്പിച്ചതുപോലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നുസ്രത്ത് ജഹാൻ പരാജയപ്പെടുത്തുമെന്നാണ് കേന്ദ്രമന്ത്രി കൂടിയായ RPI പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ രാംദാസ് അത്വാല വയനാട് പാർലമെന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് വിശദീകരിച്ചത്.